ആയിരുന്നു ആ കാശ്മീരി യുവാവ് അവ- അവിടെ പറഞ്ഞു വെച്ചത്. കഴിഞ്ഞ ദിവസം രാജ്യത്തെ നടുക്കിയ ഒരു തീവ്രവാദ ആക്രമണമാണ് കാശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രമായ പഹൽഗാമിൽ നടക്കുന്നത്. പഹൽഗാം എന്ന് പറഞ്ഞാൽ രാജ്യത്തെ ജനങ്ങളും രാജ്യത്തിനകത്തും പുറത്തു നിന്നുള്ള വിനോദസഞ്ചാരികൾ തന്റെ മ- തങ്ങളുടെ മനസ്സിന്റെ സു- സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഒരു നേരം ആസ്വദിക്കാൻ വേണ്ടി കാശ്മീരിലെ മലനിരകളുടെ സൗന്ദര്യവും അഭി എല്ലാം ആസ്വദിച്ച് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുക്കുന്ന ഒരു പ്രധാന കേന്ദ്രമാണ് പഹൽഗാം എന്നുള്ളത്. കാശ്മീരിനെ കുറിച്ച് നമുക്ക് പൊതുവെ നമുക്കറിയാം, വിനോദസഞ്ചാരികളുടെ ഇന്ത്യയുടെ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ഒരു പ്രദേശം കൂടിയായിരുന്നു പഹൽഗാം എന്നുള്ളത്. ഈ പ്രദേശത്താണ് കഴിഞ്ഞ ദിവസം നാല് തീവ്രവാദികൾ അഴിഞ്ഞാടിയത്. ഒരു മലയാളി അടക്കം ഇരുപത്തിയാറുകാരുടെ ജീവൻ കവർന്നെടുക്കുന്ന രൂപത്തിലുള്ള ആക്രമണമായിരുന്നു. നമ്മളൊക്കെ പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചതാ. രാജ്യത്തെ ഓരോ പൗരനും വിഷമം നൽകുന്ന രൂപത്തിലുള്ള വാർത്തയായിരുന്നു അത്. അതിലേറെ ഇന്ത്യൻ സുരക്ഷ പ്രതിരോധ സംവിധാനങ്ങളെ ഒന്നും തന്നെയും കണ്ണുവെത്തി അവർ പ്രതിരോധ സംവിധാനങ്ങളെ മുഴുവൻ കണ്ണുവെട്ടിച്ചുകൊണ്ടുള്ള ഈ ആക്രമണത്തിൽ ചില ആശങ്കകൾ ബാക്കി നിൽക്കുന്നുണ്ട്. ഇന്ത്യയുടെ ബജറ്റ് വായിക്കുമ്പോൾ പ്രതിരോധത്തിന് വേണ്ടി മാത്രം, പ്രതിരോധ ഇനത്തിൽ മാത്രം ഏഴു ലക്ഷം കോടിയോളം രൂപ പ്രതിരോധ ഇനത്തിൽ മാറ്റിവെക്കുമ്പോൾ എവിടെയാണ് ഇന്ത്യൻ പൗരന്മാർക്ക് സുരക്ഷ ലഭിക്കുന്നത് എന്നുള്ള ഒരു സംഗതി നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് കാശ്മീർ പോലോത്ത ഭൗ- ഭൗതികപരമായിട്ട് പാകിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന, അതിർത്തി പങ്കിടുന്ന കാശ്മീർ എന്ന ഏഹ്, പ്രദേശം ഒരുപാട് ആക്രമണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു പ്രദേശമാണ് കാശ്മീർ എന്നുള്ളത്. പ്രത്യേകിച്ച് ഈ പഹൽഗാം ഇതിനു മുമ്പും മൂന്ന് തവണ ഭീകരവാദികളുടെ ആക്രമണത്തിനിരയായ സ്ഥലമാണ്. എന്നിട്ട് പോലും അതിലേറെ കാശ്മീരിലെ ഓരോ സ്ഥലങ്ങളും ഒന്നിടവിട്ട് ചെക്ക് പോസ്റ്റുകളും കാവൽ ഭടന്മാരും സൈനികന്മാരും ഉണ്ടായിരിക്കെ അവരുടെ എല്ലാം കണ്ണുവെട്ടിച്ചുകൊണ്ട്, സുരക്ഷാ ഭടന്മാരുടെ കണ്ണുവെട്ടിച്ചുകൊണ്ട് വിനോദസഞ്ചാരികൾക്കിടയിൽ ആ മലനിരകളുടെ പൈൻമരങ്ങൾക്കിടയിൽ ഭീകരവാദികൾ പ്രവേശിക്കുകയും വെടിയുതിർത്തി ഇരുപത്തിയാറ് ജീവനുകൾ പൊലിപ്പിക്കുകയും അതോടൊപ്പം പെട്ടെന്ന് തന്നെ രക്ഷപ്പെടാനും സാധിച്ചെങ്കിൽ നമ്മുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ എത്രത്തോളം സുശ- സുശക്തമാണ് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. കേന്ദ്ര ഭരണകൂടം പൊതുവെ ഈ അടുത്ത കാലത്തായി പറഞ്ഞു വരുന്നത് കാശ്മീർ സമാധാനത്തിലാക്കി വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു വാദത്തെ പാടെ തള്ളിക്കളയുന്ന ഒരു ആക്രമണമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. എത്രയും ഏറെ അപലപനി അപല അപലപിക്കേണ്ട ഒരു സംഭവമാണിത്. ഈ ക- ഈ പ്രയ- പ്രയാസങ്ങൾക്കിടയിലും രാജ്യത്തെ ഓരോ പൗരനും വിഷമിക്കുന്ന ഈ വിഷമത്തിനിടയിലും കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കുന്ന തരത്തിൽ ചില ആളുകൾ വർഗീയ പരാമർശം നടത്തിക്കൊണ്ടിരിക്കുന്നത് സങ്കടകരമാണ്. ഈ തീവ്രവാദികളുടെ പേരുന്നയിച്ചുകൊണ്ടും അവരുടെ ആശയം ഉന്നയിച്ചുകൊണ്ടും അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഉന്നയിച്ചും പാവപ്പെട്ട മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും വർഗീയവൽക്കരിക്കാൻ ശ്രമം നടത്തുന്നവർ ഈ രാജ്യത്തെ തന്നെയാണ് ഒറ്റിക്കൊടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓരോ മതത്തിന്റെ